Kasaragod പുതിയ ബസ് സ്റ്റാൻഡിൽ തെരുവ് കച്ചവടക്കാർക്കായി നഗരസഭ ഒരുക്കിയ കടമുറികളുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. പഴയ ബസ് സ്റ്റാൻഡിലെ ഫുട്പാത്തിൽ കച്ചവടം നടത്തിയിരുന്നവരാണ് പുതിയ കടമുറികളിലേക്ക് മാറുന്നത്. 28 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നഗരസഭ ഈ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
കച്ചവടക്കാർക്കുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ 28 ലക്ഷം രൂപ ചെലവിൽ നഗരസഭ ഒരുക്കിയ കടമുറികളുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് നടക്കും. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ജനപ്രതിനിധികൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും. 2022-ലായിരുന്നു തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുവാനുള്ള ഈ കെട്ടിട സമുച്ചയത്തിന്റെ പ്രവൃത്തി തുടങ്ങിയത്. അന്ന് ഇതിനെതിരെ ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും പ്രതിഷേധമുയർന്നിരുന്നു. കെട്ടിടം സ്റ്റാൻഡിലെ സൗകര്യം കുറയ്ക്കുമെന്ന പരാതിയായിരുന്നു ഇവർ ഉന്നയിച്ചത്. ഇതോടെ 60 പേർക്കുള്ള സ്റ്റാളുകൾ നിർമ്മിക്കുവാനുള്ള പദ്ധതി നഗരസഭ ഉപേക്ഷിച്ചു. പിന്നീട് പല കാരണങ്ങളാൽ പണി നീണ്ടുപോകുകയും അവസാനം 33 കടമുറികളുള്ള കെട്ടിട സമുച്ചയം നഗരസഭ നിർമ്മിക്കുകയുമായിരുന്നു. പഴയ ബസ് സ്റ്റാൻഡിലും ജനറൽ ആശുപത്രിക്ക് മുൻപിലുമായി റോഡരികിൽ കച്ചവടം ചെയ്യുന്നവരെയാണ് ഈ കെട്ടിടത്തിലേക്ക് പുനരധിവസിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും മാറിയാൽ ഇപ്പോൾ ലഭിക്കുന്ന കച്ചവടം കിട്ടില്ലെന്ന പരാതിയുമായി വ്യാപാരികൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ പഴയ ബസ് സ്റ്റാൻഡിൽ കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും തടസ്സം സൃഷ്ടിച്ചുള്ള കച്ചവടം അനുവദിക്കാനാവില്ലെന്ന അധികൃതരുടെ നിലപാട് കച്ചവടക്കാരെ അറിയിക്കുകയും ചർച്ചയിലൂടെ സമവായം കണ്ടെത്തുകയും ചെയ്തതോടെയാണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഒഴിഞ്ഞത്. തടസ്സങ്ങൾ മാറി ആഴ്ചകളായിട്ടും കടമുറികൾ തുറന്നു നൽകുവാൻ വൈകിയത് വലിയ ആക്ഷേപങ്ങൾക്കും പരാതികൾക്കും ഇട നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് KCN news വാർത്തയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വെള്ളിയാഴ്ച കടമുറികൾ തുറന്നു നൽകുന്നത്. വൈദ്യുതിയും വിശ്രമമുറിക്കരികിൽ ശൗചാലയവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നഗരസഭ കടമുറികളിൽ ഒരുക്കിയിട്ടുണ്ട്. 6000 രൂപയാണ് വാടകയായി നിശ്ചയിച്ചിട്ടുള്ളത്. News bureau, Kasaragod.